എല്ലാ റിപ്പോർട്ടുകളെയും തള്ളിക്കൊണ്ട് അദാനിക്ക് അനുകൂലമായ വിധിയുമായിട്ടാണ് സുപ്രീം കോടതി എത്തുന്നത്. ഇതോടെ അദാനിക്കെതിരായ റിപ്പോർട്ടുകളും ഇല്ലാതാവുകയാണ്. മോദി മൂന്നാം ഊഴത്തിൽ അധികാരത്തിലെത്തിയതോടെ അദാനി വീണ്ടും ഉയർത്തെഴുന്നേൽക്കുന്നു എന്നാണ് ഇപ്പോൾ ജനങ്ങൾ പറയുന്നത്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് കാലത്ത് മോദിയെയും ബി ജെ പിയെയും പിടിച്ചു കുലുക്കിയതിൽ ഒന്ന് അദാനിക്കെതിരെ ഉള്ള ഹിൻഡൻബർഗ് റിപ്പോർട്ടുകളായിരുന്നു. പിന്നീട് അദാനി താഴേക്ക് പതിക്കുന്നതും ഓഹരികൾ പതിക്കുന്നതും നമ്മൾ കാണുകയും ചെയ്തു. എന്നാൽ മോദി അധികാരത്തിലേറിയ ആദ്യ നാളുകൾ തന്നെ അദാനി നല്ല പിള്ളയായി മാറുന്നു എന്നുള്ള കാഴ്ചയാണ് കാണാനാവുന്നത്. ഹിൻഡൻബർഗ് കേസ് വിധിയിൽ പുനഃപരിശോധന ആവശ്യപ്പെട്ടുള്ള ഹർജി സുപ്രീം കോടതി തീർത്തങ്ങ് തള്ളി. ചീഫ് ജസ്റ്റിസ് അധ്യക്ഷനായ ബെഞ്ചിന്റേതു കൂടിയാണ് ഈ നടപടി. റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് എസ് ഐ ടി അന്വേഷണം വേണ്ടെന്നായിരുന്നു സുപ്രീം കോടതി വിധി. സെബി തന്നെ അന്വേഷണം നടത്തി കേന്ദ്രത്തിന് റിപ്പോർട്ട് നൽകണമെന്നായിരുന്നു വിധി. ഈ വിധിയെ ചോദ്യം ചെയ്ത കേസിലെ പരാതിക്കാരിൽ ഒരാളായ അനാമിക ജയ്സ്വാൾ സമർപ്പിച്ച ഹർജിയാണ് സുപ്രീം കോടതി ഇപ്പോൾ തള്ളുന്നതും. അദാനി ഗ്രൂപ്പ് ഓഹരികളുടെ വില പെരുപ്പിച്ചു കാട്ടിയെന്നായിരുന്നു ഹിൻഡൻബർഗ് റിപ്പോർട്ട്. ദശാബ്ദങ്ങളായി കമ്പനി സ്റ്റോക്കിൽ കൃത്രിമത്വം കാട്ടിയിട്ടുണ്ടെന്നും അക്കൗണ്ട് തട്ടിപ്പിൽ ഏർപ്പെട്ടിട്ടുണ്ടെന്നും ഹിൻഡൻബർഗ് റിപ്പോർട്ട് പറയുകയും ചെയ്യുന്നുണ്ട്. ന്യായമായതിലും എൺപത്തഞ്ച് ശതമാനത്തോളം ഉയർന്ന തുകയിലാണ് അദാനി ഗ്രൂപ്പിന്റെ ഓഹരികളുടെ വ്യാപാരം നടക്കുന്നതെന്നും റിപ്പോർട്ടിൽ ചൂണ്ടിക്കാട്ടിയിരുന്നു. കള്ളപ്പണം വെളുപ്പിക്കുന്നെന്നും ആരോപണം ഉയർന്നിരുന്നു. കോടതിയുടെ മേൽനോട്ടത്തിൽ പ്രത്യേക അന്വേഷണം ആവശ്യപ്പെട്ട് നാല് പൊതുതാൽപര്യ ഹർജികളാണ് കോടതിക്ക് മുന്നിലെത്തിയത്. ഒരു വർഷത്തെ വാദത്തിനൊടുവിലാണ് പ്രത്യേക അന്വേഷണ സംഘം വേണ്ടെന്ന തീരുമാനം കോടതി പറഞ്ഞത്. സെബി നടത്തുന്ന അന്വേഷണം മൂന്ന് മാസത്തിനകം പൂർത്തിയാക്കാൻ നിർദ്ദേശിച്ച കോടതി മാധ്യമ റിപ്പോർട്ടുകൾ ആധികാരിക തെളിവായി കണക്കാക്കാനാവില്ലെന്നും ചൂണ്ടിക്കാട്ടുന്നുണ്ട്. അന്വേഷണം മാറ്റി നൽകുന്നത് അസാധാരണ സാഹചര്യത്തിലാണെന്നായിരുന്നു കോടതി ചൂണ്ടിക്കാട്ടിയത്. ഇതോടെ അദാനിക്ക് പച്ചക്കൊടി.